പ്രശ്നം എന്താണെന്നറിയാവോ ശാന്തകുമാരിക്ക് പല പ്രശ്നങ്ങളാണ് ക്ലേശങ്ങളെ കൊണ്ട് വൺ ബൈ കുറേ ക്ലേശങ്ങളാണ് ഒന്ന് ഇവര് കടത്തുരുത്തി അറുന്നൂറ്റി മംഗലം ഉൾക്ക ഉൾ നാട്ടിലുള്ള ആളാണ് അവരുടെ സ്ഥലത്ത് വെള്ളമില്ല അതാണ് ഒരു പ്രശ്നം ഒരു നമുക്കറിയാലോ ഫെബ്രുവരി ആകുമ്പോൾ വെള്ളം പറ്റിപ്പോകും ആ വീട്ടിലോട്ട് വഴിയില്ല രണ്ടാമത്തെ പ്രശ്നം വെള്ളം കോരാ വല്ലയിടത്തും പോയി കോരാമെന്ന് വെച്ചു കഴിഞ്ഞാൽ വഴിയില്ല വെള്ളം വിലക്ക് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ വണ്ടി അവിടെ വന്നു നിൽക്കത്തില്ല വല്ലയിടത്തും വണ്ടി വന്ന് നമ്മളെ ചുമന്നുകൊണ്ട് വരണം വെള്ളം ശാന്തകുമാരി ഒറ്റക്ക മക്കളുണ്ട് കല്യാണം കഴിച്ച് വീട്ടിട്ടുണ്ട് അതുങ്ങൾ അതുങ്ങളൊന്നും ഈ വീട്ടിൽ തിരിച്ച് വരത്തില്ല അപ്പം ഇവിടെ ഭയങ്കര ഇഷ്ടമൊക്കെയാണ് പക്ഷെ അവരാരും വരത്തില്ല വീട്ടിലോട്ട് മൂന്നാമത്തെ പ്രശ്നം മൂന്നാമത്തെ പ്രശ്നമാണ് എന്നാ വരാത്തത് കാര്യം മക്കൾ വരാത്ത രണ്ട് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ അപ്പം നേരിച്ച് മരിച്ചു പോയാന്ന് തോന്നുന്നു അമ്മ മാത്രമേ ഉള്ളൂ എന്നിട്ട് പോലും ആ അമ്മയത്തെ അമ്മയോട് മക്കൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇപ്പം എമ്മക്കളാണെങ്കിലും വരാൻ പറ്റണില്ല അവർക്ക് അവർ പറഞ്ഞ അമ്മ ഈ വീട്ടിൽ വരുമ്പോൾ എന്തോ നെഗറ്റീവ് എനർജിയാണ് നാലാമത്തെ പ്രശ്നം പിള്ളേരിപ്പോൾ പഠിച്ചപ്പോഴേ നെഗറ്റീവും ഒക്കെ അറിയാമല്ലോ അവർക്ക് അപ്പോൾ ഇവർ പറഞ്ഞിപ്പോൾ നെഗറ്റീവ് എനർജിയാണെന്നാണ് പറഞ്ഞത് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വെള്ളമില്ല വഴിയില്ല വീട്ടിൽ വരാൻ പറ്റണില്ല നെഗറ്റീവ് എനർജിയാണ് ഇതൊന്നുമല്ല എവിടെ നോക്കിയാലും മൂർക്കം പാമ്പ് നാലാമത്തെ പ്രശ്നമാണ് അപ്പം ശാന്തകുമാരും മടുത്തു ജീവിതം ഇവിടുത്തെ ആരും ഇത് അഞ്ചാമത്തെ പ്രശ്നം എന്താ അറിയാമോ വിറ്റുചുട്ടു പോകാമെന്ന് വെച്ചാൽ ആരും എടുക്കാനും ഇല്ല ആറാമത്തെ പ്രശ്നം പ്രശ്നങ്ങൾ ഒരു ഒറ്റ വ്യക്തി ഒരു കുടുംബത്തിൽ ആരും സഹായമില്ലാതെ അനുഭവിക്കുന്ന ആറ് പ്രശ്നങ്ങളാണ് അപ്പോൾ ഇവിടെ തീർന്നു ഒരിക്കല തീർന്ന് എന്ത് ജീവിക്കണം അവസാനം ചാതകന്മാർ പറഞ്ഞേ ആദ്യമൊക്കെ മുറുകാമ്പൊക്കെ വരുമ്പോഴേ എപ്പോഴും വരും പാമ്പ് പല സ്ഥലത്തും പാമ്പാണ് അപ്പോൾ ഞങ്ങൾക്ക് പേടിയായി അവസാനം ഞാൻ നാട്ടുകാരെ വിളിച്ച് തല്ലിക്കൊല്ലാൻ തുടങ്ങിയാണ് പാമ്പ് പോകുന്നതെന്ന് പറയുമ്പോൾ ഞങ്ങൾക്കിടന്ന് കാറും ആൾക്കാർ വന്ന് തല്ലിക്കൊല്ലും അവസാനം ആൾക്കാർ പറയും തല്ലിക്കൊന്ന് തല്ലിക്കൊന്ന് ആൾക്കാരെ മടുത്ത് ഇവിടെ കാർ കേക്കുമ്പോൾ തന്നെ ആൾക്കാർ നാട്ടിൽ നിന്ന് ഓടിക്കുകയും അവർക്ക് അവർ മടുത്ത് പിന്നെയും പിന്നെയും പാമ്പ് വന്നുകൊണ്ടിരിക്കുകയും അപ്പോൾ അവർ പറഞ്ഞു അപ്പോൾ അവർ അവർ പറയണത് ഞാൻ തന്നെ അവസാനം ധൈര്യം അവലംബിച്ച് എനിക്ക് ജീവിക്കണ്ടേ ഞാൻ തന്നെ ധൈര്യ കൊല്ലാൻ തുടങ്ങിയിരുന്നു എന്നിട്ട് ബാബു ബാമ്പ് തീരണ്ടില്ല ഞാൻ അങ്ങനെ ഇരിക്കേണ്ട സമയത്താണ് പറഞ്ഞത് മാതാവിനെ കാണാൻ കണ്ടായി എല്ലാം തീരുവെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഉടമ്പടി പുതുക്കാൻ പോകുന്ന ആൾക്കാരുടെയൊക്കെ കൂടെ കയറിപ്പോകുന്നു കയറിപ്പോച്ച് കഴിഞ്ഞാൽ അവർ ഇറങ്ങിയപ്പോൾ തന്നെ അവരുടെ മനസ്സിൽ അമ്മയെ കാണണമെന്ന് ഉടമ്പടി എടുക്കണമെന്ന് മന അവർ തീരുമാനിച്ചപ്പോൾ തന്നെ അവർക്ക് മനസ്സിൽ അത് മനസ്സിലായി എന്തോ അമ്മ ചെയ്യാൻ പോകുന്നുണ്ടെന്ന് അതങ്ങനെയാണ് എൻ്റെ ആ രീതി അതാണ് നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ തീരുമാനം എടുക്കുമ്പോൾ തന്നെ അടയാളങ്ങൾ തുടങ്ങും നമുക്ക് ആന്തരികമായ ബോധ്യം കിട്ടും നിങ്ങൾ സത്യസന്ധരല്ലെങ്കിൽ ഉടമ്പടി മൂന്ന് പ്രാവശ്യം പുതുക്കിയാലും അമ്മ അനങ്ങത്തില്ല കാര്യം സത്യസന്ധ അല്ലെന്നറിയാം അത് ഭയങ്കര സീരിയസ് വിഷയമാണ് നിങ്ങൾ നിങ്ങൾ സത്യസന്ധരാണ് നീ വിഷയം ഒടുങ്ങി ഇപ്പം നിങ്ങൾ പറയാം ഉടമ്പടി നാത്തൂനും ആൻറ്റിയും കുഞ്ഞമ്മയൊക്കെ എടുത്തില്ലേ എന്നാൽ പോയി നോക്കിയൊക്കെ ആലപ്പുഴ ഇനിയിപ്പോൾ നമ്മളായിട്ട് പോഞ്ഞിട്ട് ആരെങ്കിലും കിട്ടാതിരിക്കേണ്ടല്ല എന്നും അങ്ങനെ സത്യസന്ധരല്ലാത്ത ആൾക്കാർ ഇത് ഉടമ്പടി എടുക്കുന്നുണ്ട് എന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഉടമ്പടി എടുത്തിട്ട് എടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ആഗ്രഹം കുറഞ്ഞു പോകേണ്ടതെന്ന് പറഞ്ഞു എന്നെ വട്ടിയും കൊട്ടയും എടുത്തുകൊണ്ട് ഉടമ്പെടുക്കാൻ വരും സത്യസന്ധരല്ല പുതുക്കിയാലും രക്ഷപ്പെടത്തില്ല നിങ്ങളെ ആ ഉടമ്പടിയുടെ കറക്റ്റ് കാര്യങ്ങളെ സത്യസന്ധമായിട്ട് ദൈവ ഒന്നാമത്തോടെ ആ ഉടമ്പടി എഴുതിയിരിക്കണതെല്ലാം നിങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങളായിരിക്കണം അല്ല ആഡംബരം എഴുതിയാൽ വർക്കൗട്ട് ചെയ്തല്ല ഈ സംഭവം ആഡംബരം എഴുതിപ്പോയാൽ ഇത് കളിക്കാൻ വേണ്ടിയാണെന്നും അഹങ്കാരത്തിൻ്റെ വിത്തണി വന്നിരിക്കണമെന്നും ഇത് ദൈവത്തിന് പ്രയോജനപ്പെടുത്തില്ലെന്നും അവർക്ക് കാണിക്കാൻ വേണ്ടില്ല അഭ്യാസ വിശ്വാസിയാണ് ദൈവത്തെ അറിയാവുന്ന കാരണം ദൈവം അടുക്കത്തില്ല ദൈവം സത്യത്തിൻ്റെ ദൈവമായത് കാരണം അടുക്കത്തില്ല ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിയോഗങ്ങൾ എഴുതുമ്പോൾ അതിൻ്റെ അത്യാവശ്യം ആവശ്യം ആവശ്യവും ഒക്കെയാണ് ആഡംബരങ്ങളുണ്ടോ എന്ന് നോക്കണം അത് നോക്കണം ആഡംബരങ്ങളുണ്ടെങ്കിൽ എഴുതാതിരിക്കണേ എപ്പോഴും നല്ലത് ആഡംബരങ്ങളുടെ കാര്യങ്ങൾ എഴുതാതിരിക്കണേ നല്ലത് ശതകുമാരി എന്ന് പറയുമ്പോൾ മനസ്സിൽ ചെന്നിട്ട് ആദ്യം പറഞ്ഞാൽ എന്തറിയാമോ ഈ ആദ്യം അമ്മയോട് പറയണത് എൻ്റെ കിണറ്റിൽ വെള്ളം വേണം ജീവിക്കണ്ടേ കുടിക്കണ്ടേ മനുഷ്യൻ ജീവിക്കണ്ടേ അതാണ് അപ്പോൾ അത്യാവശ്യമല്ലേ അത് പിന്നെ അമ്മയോട് പറയണേ പാമ്പിനെ ഒന്ന് ഓടിച്ചു തരണം ഇവിടെ എനിക്ക് ഒറ്റക്കാണെങ്കിൽ ജീവിക്കണ്ടേ പിന്നെ ഒരു വഴി ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇവർ പറയണത് വലിയ അത്യാവശ്യ കാര്യങ്ങളാണ് അപ്പോൾ അവർ ഇറങ്ങിയപ്പോൾ തന്നെ അമ്മ അപ്പത്തന്നെ തന്നെ ഫയലിൽ ഒപ്പിട്ട സംഭവം അവർക്ക് ബോധമുണ്ടായി ആ അവർക്ക് ഇതിനെക്കുറിച്ച് നല്ല ആത്മവിശ്വാസം ഉണ്ടായി അവരെന്ത് അവർ വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ വണ്ടിയെ ചെരുപ്പ് വണ്ടിയെ തന്നെ ഇട്ട് അപ്പോൾ ശാന്തകുമാരി അത് വേറിട്ടൊരു ജീവി വേറെ ആളാണ് ശരിക്കും അവർ അവർ വണ്ടിയെ തന്നെ ചെരുപ്പ് വെച്ചു എന്താ ഞാൻ പോണത് എവിടെയാണെന്ന് അവർക്ക് നല്ല ബോധമുണ്ട് അവർക്ക് ഞാൻ ഏത് സംഗീർ എന്ത് സംഗീതത്തിലേക്കാണ് ഏത് സാങ്ക്ച്വറിയിലേക്കാണ് പോകുന്നത് എന്നുള്ളതിന് അവർക്ക് ബോധമുണ്ട് ചെരുപ്പ് വണ്ടിയെ വെച്ചപ്പോൾ തന്നെ ഡ്രൈവറിന് പെശ കാണെന്ന് മനസ്സിലായി ഡ്രൈവർ അവിടെ നിച്ചും പറഞ്ഞ് ഉടമ്പടി പുതുക്കുന്നുള്ള വണ്ടിയാണിത് പുതുക്കാനുള്ള ഇന്ന് പുതുക്ക് മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ നിങ്ങളെ പുതുക്കിട്ട് പെട്ടെന്ന് പോരുക ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു ആ ശാന്തകുമാരി ചെരുപ്പ് വെച്ചുകൊണ്ട് ഡ്രൈവറ് കണ്ട് മനസ്സിലാക്കിയിട്ട് ഇന്ന് ഇവിടുന്ന് പോരാൻ പറ്റില്ല എങ്ങനെ അഞ്ച് മണിക്കൂർ കഴിയുമല്ലോ എന്ന് പുതുക്കുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് പോരാൻ പറ്റുമോ പുതുക്കുന്നാട് വണ്ടിയായിരുന്നു അത് അതിന്മേലാണ് ഈ പുറവ് എടുക്കുകയാൾ കയറിയിരിക്കണത് ചെരുപ്പകത്ത് വെച്ചപ്പോൾ തന്നെ ശാന്തകുമാരി കിടന്ന് തന്നെ മനസ്സിലായി അപ്പോൾ ഡ്രൈവർ സ്വരത്തി പറഞ്ഞു ഇന്ന് പുതുക്കൽ നട ഇന്ന് എടുക്കൽ നടക്കത്തില്ല പുതുക്കൽ നടക്കത്തുള്ളൂ അപ്പോൾ ശാന്തകുമാരി പോയി ചെരുപ്പ് തിരിച്ചെടുത്തോണ്ട് പോകുന്നു എന്താ കാര്യം നിങ്ങൾ പോയിക്കോ ഞാൻ അമ്മയുടെ അടുത്ത് ഉടമ്പടി ചെയ്യാൻ വന്നതാണ് ഒറ്റക്കാണെങ്കിലും ഞാൻ ചെയ്തിട്ട് വന്നോളാം എന്ന് പറഞ്ഞു അപ്പം തന്നെ നിലപാട് മാറിയില്ലേ ഒന്നായില്ലേ ഒറ്റക്കണഞ്ഞ് അവർക്ക് അറിയത്തില്ല വഴിയൊന്നും എഴുന്നൂറ് രൂപയാണ് അവിടെ നിന്ന് വിടം വരെ ഡ്രൈവർ വാങ്ങിക്കുന്നത് ആ പൈസ ആ പൈസ പോയി ആ പൈസ പോയാലും തിരിച്ച് രാത്രിയായാലും ഉടമ്പഴി എടുത്തിട്ട് പോകാം എന്ന് പറഞ്ഞു അപ്പോൾ തന്നെ സത്യത്തിൻ്റെ ഒരു കണിക അവിടെ ഉണ്ട് ചില ആൾക്കാർ ആദ്യമേ തന്നെ വന്ന് ഓഫീസ് ചോദിക്കും എത്ര സമയമാകും അപ്പോൾ ഓഫീസിൽ പറയും നാല് മണിക്കൂറാകത്തുള്ളൂ അഞ്ച് മണിക്കൂറാകുമെന്ന് പറയും കാര്യം ചോദിക്കുന്നവരോട് ഒരു മണിക്കൂർ കൂട്ടിയേ പറയത്തുള്ളൂ എന്താ കാര്യം ഈ പണ്ടാരെ ഇവിടുന്ന് പോയി കിട്ടണം അതുകൊണ്ടാണ് വേറെ പ്രശ്നമൊന്നുമില്ല വേറെ പ്രശ്നമൊന്നുമില്ല സമയം ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോഴത്തേനും മനസ്സിലാക്കി ഉടമ്പിട്ടിരിക്കാൻ വന്നതല്ല പുള്ളി വേറെ എന്ത് അഭ്യാസത്തിന് വന്ന വഴിക്ക് ഇതിനകത്ത് കയറി നോക്കിയതാണ് അപ്പോൾ നാലുമണിക്കൂർ ആകത്തുള്ളൂ അങ്ങനെ ഓഫീസിൽ നിന്ന് പറയും അഞ്ച് മണിക്കൂറാകുമെന്ന് പറയും വണ്ടി അർത്ഥം അളിയാൻ വണ്ടി വിട്ടേക്കാൻ എൻ്റെ അർത്ഥം വേറെ സംഭവമൊന്നും വണ്ടി വിട്ടേ പോയിക്കോളൂ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല ഇത് സത്യസന്ധമായിട്ട് ദൈവത്തെ അന്വേഷിക്കുന്നവര് അതിനുവേണ്ടി അർപ്പണ മനോഭാവത്തോടു കൂടി ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇടമാണ് കാഴ്ചക്കാർക്കും സന്ദർശകർക്കും വേണ്ടിയുള്ള സ്ഥലമല്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കട്ടെ ഹലലൂയൊക്കെ ആഗ്രഹിക്കുന്നവരെ പ്രത്യേകമായിട്ട് അഭിഷേകം പ്രാർത്ഥിക്കുന്നു Oh, പരിശുദ്ധ പരമ ദിവ്യ കാരണത്തിന് ഉടമ്പടി ഒരു നിലപാടാണ് ശരിക്കും പറഞ്ഞാൽ ശാന്തകുമാരുടെ നിലപാട് സത്യസന്ധമായത് കാരണം അമ്മ ഒരു കാര്യം ചെയ്തു ആ വിഷയം ഏറ്റെടുത്തിട്ട് ശാന്തകുമാർ പറഞ്ഞു ഇവിടെ ഒത്തിരി ക്യൂ ഒക്കെ കാണുന്നുണ്ട് ഒത്തിരി കൗണ്ടർ കാണുന്നുണ്ട് എവിടെ പോയിട്ട് എന്താണ് ആദ്യം ചെയ്യേണ്ടത് എനിക്കൊരു പിടിയുമില്ല പക്ഷേ എന്നെ കൃത്യമായിട്ട് നയിച്ചുകൊണ്ട് പോയി പുതുക്കി കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചു ഞങ്ങൾ വണ്ടി വിട്ടു പോകണമെന്ന് അപ്പോഴേ ഞാൻ അമ്മയടുത്ത് തിരികെത്തിക്കണ സമയമായിരുന്നു ഞാൻ പറഞ്ഞു ഇത്തിരി സമയം പാടിയ അപ്പോൾ തന്നെ ഇത്ര പെട്ടെന്ന് അതെല്ലാം കഴിഞ്ഞ് കൃത്യമാക്കി ദൈവം സഹകരിക്കുന്ന രീതി കണ്ട സത്യസന്ധരോട് ദൈവം കൃത്യമായിട്ട് സഹകരിക്കും നിങ്ങൾക്കൊരു അറി ഐഡിയ വേണമെന്നില്ല ഐഡിയ ഇല്ല അമ്മ തരും നിങ്ങളെ കൊണ്ടു കൊണ്ടുനടക്കുന്നത് അമ്മയായിരിക്കും കൊണ്ടു നടന്ന് ഇവിടെ കൊണ്ടു വന്ന് ഇതെല്ലാം ചെയ്യിച്ച് പെട്ടെന്ന് വണ്ടി കയറി അവർ പോയി ഒരുമിച്ചാണ് പോയത് അതെന്നുവെച്ചാൽ നിങ്ങളത് അത് അത് തന്നെ അപ്പം തന്നെ അവൾക്ക് മനസ്സിലായി അമ്മ ഈ വിഷയം ടേക്കപ്പ് ചെയ്തിട്ടുണ്ടെന്ന് ഉടമ്പെടുത്ത് മൂന്ന് ദിവസം ചെന്ന് പ്രത്യക്ഷീന പ്രാർത്ഥന ചെല്ലി മൂന്നാം ദിവസമായപ്പോൾ ശാന്തകുമാരുടെ കുഞ്ഞിന് മകളുടെ കുഞ്ഞിനെ എടുത്ത് പുറത്ത് നിൽക്കുകയും പുറത്ത് നിൽക്കുമ്പോൾ ഒരു വെള്ളി വിളിച്ച മുമ്പിലൂടെ കടന്നു പോകും അവൾക്ക് ആദ്യം അത് മനസ്സിലായില്ല ഇല്ലിഷനും ഹാലി സ്റ്റേഷനൊന്നും അല്ലേ പകല് കാണുന്ന സംഭവമാണ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ആ വെളിച്ചം തന്നെ ആ സിൽവർ ഗ്രേ വെളിച്ചം ഇവിടെ മുമ്പിലൂടെ വീണ്ടും കടന്നു പോകും മൂന്നാമത്തെ പ്രാവശ്യം കടന്നു പോകാൻ പറ്റുമ്പോൾ ഇവിടെ ഓടി വിട്ടിക്കയറും എൻ്റെ അമ്മയാണല്ലോ എൻ്റെ മുമ്പിൽ വന്നതെന്ന് പറയും പിന്നെ എന്താ സംഭവിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവള് വെള്ളമില്ലല്ലോ ആ ഉപ്പ് ഉടുമ്പോഴ് ഉപ്പ് കൊണ്ടുപോയി വരണ്ട മാസങ്ങളാട്ട് വെള്ളമില്ലാത്ത കിണറ്റിൽ കൊണ്ടുപോയി വെള്ളം കിണറ്റിൽ ഉപ്പിടും ഉപ്പിട്ട് വെച്ചും കറി കുഴക്കിണറാണ് പത്താം മുന്നൂറാം മുന്നൂറ്റമ്പതാം അടി താഴെയുള്ള സാധനമാണ് അവിടെ വെള്ളമില്ല പക്ഷേ ഉപ്പ് കിണറ്റിൽ കൊണ്ടു ഇടും കിണറ്റി വെള്ളം ഇല്ലാത്ത സ്ഥലത്ത് ഉപ്പ് കൊണ്ടുപോയിടണത് വിശ്വപ്രമാണ ചരി പോരും കുറച്ച് കഴിഞ്ഞപ്പോൾ മോട്ടർ ആവേശം ചെയ്തിട്ട് മോളിയും ടാങ്ക് കവിഞ്ഞ് വെള്ളം ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി അങ്ങനെ മൂന്ന് ദിവസവും വെള്ളം ഒഴുകിയപ്പോഴാ അഞ്ചര മണിക്ക് ഇവള് നാട്ടുകാരെല്ലാം വിളിച്ച് കേൾപ്പിച്ച് ഫോണെടുത്ത് പറഞ്ഞ് അമ്മ വെള്ളം തന്ന് അമ്മ വെള്ളം തന്നെന്ന് പറയുന്നത് കാര്യം വെള്ളം ഇല്ലെന്ന് എല്ലാവർക്കും ഇവർക്ക് ഇവിടെ വിട്ടി വെള്ളമില്ലെന്നും ഇവർക്ക് ഒറ്റക്ക് ഒരു തോന്നുകൊണ്ട് പോകാൻ പറ്റത്തില്ലെന്നും ഇവള് വെള്ള ദുരന്തത്തിലാണെന്നൊക്കെ അറിയാൻ പറ്റുന്ന ആൾക്കാർക്കെല്ലാം ഇത് വലിയ സംഭവമായി നമുക്ക് ചിലപ്പോൾ അത്രയും അത് അറിയത്തില്ല അവിടെ അവർക്ക് മനസ്സിലായിപ്പെട്ടന്ന് കാര്യം അവർ പറഞ്ഞു ഇപ്പോൾ ഒരു കൊല്ലമായിട്ടും ഒരു പ്രശ്നമേ ഇല്ല കൃത്യമായിട്ട് വെള്ളം അമ്മ തന്നുകൊണ്ടിരിക്കുകയാണ് പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞത് മുറുക്കപ്പാമ്പിൻ്റെ കാര്യമാണ് ആ സാധനത്തിന് ഒരു കൊല്ലമായിട്ട് കാണാനില്ലെന്ന് മക്കളെല്ലാം തിരിച്ചു വന്നു ആ നെഗറ്റീവ് എനർജിയൊക്കെ മാറി മക്കളെല്ലാം തിരിച്ചു വന്നു ഇളയമൊക്കെ കാനഡയിൽ പോകണമെന്ന് പറഞ്ഞായിരുന്നു അവരുടെ കാര്യം ചെയ്തിട്ട് ശരിയാ ചെയ്തിട്ടും ശരിയാകത്തില്ല ഇങ്ങനെ ഒടിഞ്ഞു കെട്ടി ഒരു വീട്ടിലാണ് താമസിക്കണത് അത് മാറ്റണമെങ്കിൽ സാധാരണ ജോലി ചെയ്യാൻ പറ്റത്തില്ല പോണമെന്ന് അമ്മ പറഞ്ഞ് ഇവിടെ അമ്മയോട് പറഞ്ഞായിരുന്നു അവളുടെ കാര്യം ശരിയായി എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ശരിയായി ഞാനിന്നത് ഞാനീ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലായി ഉണ്ടായത് എന്താ വച്ചാൽ അതായത് ശാന്തകുമാരി പറയുന്ന ഒരു സംഭവം ഉണ്ട് ഈശ്വരന്മാരിലുള്ള വിശ്വാസം പോയായിരുന്നു എനിക്ക് കാര്യം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയല്ലേ സംഭവിക്കണത് ഇപ്പം ക്ലേശങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ക്ലേശങ്ങൾ ചില സമയം അത് നിങ്ങളെ ശ്രദ്ധിക്കുന്നത് അല്ലായിരിക്കും അവർ പറഞ്ഞ സാക്ഷ്യങ്ങളിൽ നിങ്ങളെ കൈയടിച്ചു പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ടച്ച് ചെയ്തത് എൻ്റെ ഈശ്വരവിശ്വാസം പോയായിരുന്നു എന്നുള്ളതാണ് ആദ്യമേ പറഞ്ഞവർ എനിക്ക് ഈശ്വരവിശ്വാസം ഇല്ല എന്നുവെച്ചുകഴിഞ്ഞാൽ എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചതൊന്നും എനിക്ക് എൻ്റെ ഞാൻ അത്രയും ക്ലേശത്തിലാണ് അതുകൊണ്ടാണ് എനിക്ക് ഈശ്വരവിശ്വാസം പോയെന്ന് പറയണത് ഈ ഈശ്വരവിശ്വാസം പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഉടമ്പടി എടുക്കുമ്പോൾ പെട്ടെന്ന് ദൈവാനുഭവത്തിലേക്ക് ആൾക്കാർ വരണത് എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായത് ഈ ഉടമ്പടിയിൽ ഇപ്പോൾ കണക്റ്റു പോയി കണക്ഷൻ പോയി എന്ന് വിചാരിച്ചു നമ്മുടെ ജീവിത നമ്മുടെ കടങ്ങൾ കൊണ്ട് നമ്മുടെ രോഗങ്ങൾ കൊണ്ട് നമ്മുടെ വീട്ടിലെ മദ്യപാനം കൊണ്ട് അല്ലെങ്കിൽ വഴക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ കേസുകൾ കൊണ്ട് അയൽവാസികളുള്ള പടകൾ കൊണ്ട് നമ്മുടെ തന്നെ ശരീരവേദന കൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ കിട്ടാതെ നമ്മൾ ചില സമയത്ത് നമ്മുടെ ദൈവമായിട്ടുള്ള കണക്ഷൻസ് പോകും ഇത്ര വിശ്വാസമല്ല ശരിക്കും പറഞ്ഞാൽ പോണത് പോണത് കണക്ഷൻസാണ് പോണത് ദൈവമായിട്ടുള്ള കണക്ഷൻസ് പോകും ഇങ്ങനെ കണക്ഷൻസ് പോയി പോയിക്കഴിഞ്ഞാൽ ആർക്കും പോകാം വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പോകാം ഒരിക്കലും വിശ്വാസം ഇല്ലാതിരുന്നവർക്കും പോകാം ഏത് മതക്കാർക്കും പോകാം കണക്ഷൻസ് പോകും ഒന്നിലും പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല എന്തോന്നിനും ആരോട് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം ഒരു മലവും ഫലവും ഇല്ലല്ലെന്ന് വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ തോന്നാത്ത അവസ്ഥയാണ് കണക്ഷൻസ് പോവുക എന്ന് പറയുന്നത് ശാന്തകുമാരി അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു കണക്ഷൻസ് പോയ അവസ്ഥയിലായിരുന്നു ഈ കണക്ഷൻസ് പോയി പോയിക്കഴിഞ്ഞാൽ നമ്മൾ ആരുടെ ഇപ്പോൾ നിങ്ങളുടെ തന്നെയായിരുന്നു ഇപ്പം നിങ്ങൾ കണക്ഷൻസ് പോയിട്ട് ഉടമ്പഴി എടുക്കാൻ വേണ്ടി ചിലപ്പോൾ ഇനി ഇപ്പോൾ കുറേ പ്രാർത്ഥിച്ചിട്ട് കുറേ നാളായി കുംഭസാരിച്ചിട്ട് കുറേ നാളായി പള്ളിപ്പോയിട്ട് കുറേ നാളായി അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥന നടത്തി കുറേ നാളായി നിങ്ങൾ കണക്ഷൻസ് പോയ ആൾക്കാരാണെന്ന് വിചാരിച്ചോ അങ്ങനെ കണക്ഷൻ പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എങ്ങനെയാണ് ഇപ്പോൾ കറണ്ട് കമ്പി ഇപ്പോൾ ഫേസ് പോയി നോട്ടർ എന്നൊക്കെ പറഞ്ഞ് ലൈൻമാൻ പറയത്തില്ലേ അപ്പോൾ അവർ രണ്ടാമത് കൊണ്ടുവന്ന അത് ഏണി വെച്ച് കയറി കെട്ടിയിട്ട് ഫീസ് കെട്ടിയെടുക്കും പക്ഷേ ഇതുപോലെ എങ്ങനെയാണ് നമ്മൾ ദൈവമായിട്ടുള്ള കണക്ഷൻസ് പോയാൽ പെട്ടെന്ന് ഫീസ് കെട്ടണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിന് അതിൻ്റെ ഐറ്റം ഉണ്ട് പലപ്പോഴും സംഭവിക്കുന്നത് ഐറ്റം ഇല്ലാത്തത് കൊണ്ടാണ് ഈ കുഴപ്പം പറയുന്നത് കണക്ഷൻസ് ആർക്കും പോകാം ഏത് മതക്കാർക്കും പോകാം പക്ഷേ അത് ഫീസ് കെട്ടണ ഐറ്റംസ് അവിടെ രീതി ഈ ആക്കൊണ്ടിട്ടുള്ള അടി കൊണ്ടൊന്നും കണക്ഷൻസ് ഉണ്ടാകത്തില്ല അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം അത് അത് അതിനുള്ള മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം തന്നെ ഉദാഹരണത്തിന് നമ്മൾ യോഹനാൻ്റെ സൂക്ഷിച്ചെടുത്തേ യോഹനാൻ പതിനാറ് നാല് യോഹന അവരുടെ സമയം വരുമ്പോൾ ഇത് ഞാൻ പറഞ്ഞിരുന്നു എന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി ഞാനിത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു അവരുടെ അവരുടെ സമയം വരുമ്പോൾ സമയം വരുമ്പോൾ ഇത് ഞാൻ നിങ്ങളോട് നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു വന്ന് പറഞ്ഞിരുന്നു നിങ്ങൾ നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി അവരുടെ സമയം വരുമ്പോൾ തന്നെ അവരുടെ സമയം ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന ഇതിന്റെ പ്രശ്നത്തിൽ ഭയങ്കരമായ ഒരു വചനമാണ് എന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ സമയം എന്ന് പറയുന്ന ഒരു സമയമുണ്ട് ടൈം ഓഫ് ദി ഈവിൾ ഈ വല്യമ്മൻ നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞ സംഭവം അതാണ് ടൈം ഓഫ് ദി ഈവിൾ എവിടെ തൊട്ടാലും കിടത്തി നോക്കിയാൽ വെള്ളമില്ല ബാധ തുറന്നാൽ മുറുക്കം പാമ്പ് മക്കളൊക്കെ ഇങ്ങനെ വരാൻ പറ്റണില്ല ഇങ്ങനെ എല്ലാം അവരുടെ സമയം ഇങ്ങനെ നമ്മളെ കാണുന്നവരെല്ലാം നമ്മളെ ശത്രുക്കളായി കരുതുന്നു ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ നമ്മുടെ കല്യാണത്തിന് പോലും വിളിക്കണില്ല അവരെ നമ്മൾ ഒഴിവാക്കുന്നു അവരുടെ സമയം ഒരു മനുഷ്യപ്രജയാണെങ്കിൽ ഈ അവരുടെ സമയമെന്ന് ഗിശോ പറയുന്ന തിന്മയുടെ ശക്തിയുടെ തണ്ടവ സമയമുണ്ട് തിന്മയുടെ ശക്തിയുടെ താണ്ടവ സമയം നമുക്ക് അതൊരു ഇന്നോവേറ്റീവ് ഈബിൾ പോലെയാണ് ഒഴിവാക്കാൻ പറ്റാത്തൊരു തിന്മയാണ് ഇത് വരും വന്നു കഴിയുമ്പോഴാണ് ഇവനാണ് ലൈൻ കട്ട് ചെയ്ത് കളയണത് മനസ്സിലെ ഇവനാണ് ലൈൻ കട്ട് ചെയ്ത് കളയണത് അവരുടെ സമയത്തേക്ക് നിങ്ങൾ ചിലപ്പോൾ ഐ എന്ത് ഐ എൽ ടേസിന് ചിലപ്പോൾ രണ്ടു പ്രാവശ്യം തോക്കും മൂന്ന് പ്രാവശ്യം നോക്കും നാലാമത്തെ പ്രാവശ്യം എൻ്റെ അടുത്ത് തോന്നിയിട്ട് എന്നെ എല്ലാവരെയും പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ പിള്ളേരെൻ്റെ ഇങ്ങനെ നാടിക്കാർ പിടിക്കും നമ്മൾ എന്താടി അച്ഛാ ഇനി എഴുതത്തില്ല കേട്ടാ എഴുതാൻ കാശില്ലെന്ന് പറയും പപ്പ എഴുതാൻ വിടത്തില്ല കാര്യം വേറെ ഒരു പിടി അത് കർത്താവിൻ്റെ കൈയ്യൊക്കെ പിടിക്കണ പോലെ അവസാന പിടിത്തവ മുങ്ങിച്ചകാൻ പോകണമെന്ന് പിടിക്കത്തില്ല അതുപോലെ ഞാനിവിടെ പ്രാർത്ഥിക്കുമ്പോൾ ചെലഭവം കൊച്ചു കയറി കൈയ്യൊക്കെ എടുക്കും അച്ഛ എന്ന് കണ്ണൊക്കെ നിറഞ്ഞ് കവളൊക്കെ വരുമ്പോൾ പറയും ഇനി എഴുതത്തില്ല എഴുതാൻ കാശില്ല പപ്പ എഴുതിക്കത്തില്ല കുടുംബം തീർന്ന് ഞങ്ങൾ തീരുകയാണ് എന്ന് പറയും ഞാൻ പറയും നിങ്ങൾ തീരത്തില്ലെന്ന് പറയും ഞാൻ തിരിച്ചു വന്ന് അമ്മയോട് പറയും അവർ തീരാൻ പോകണം തീർക്കരുതെന്ന് പറയും എന്താ അവർ മണ്ണി ചവിട്ടിയിട്ടുണ്ട് നിന്റെ പ്രത്യക്ഷകനെ അവർ അംഗീകരിച്ചവർ പ്രാർത്ഥന ചെയ്തിട്ടുണ്ട് അവർ തീരത്തില്ല ശുതി കണ്ടെ ഹലലൂയ പരിശുദ്ധ പരമദിപറും ആരാധനയും സ്തുതിയും പുകഴ്ചയും നമ്മുടെ പ്രത്യക്ഷകരണത്തിന്റെ ഒരു സന്നിധാനം ആയിട്ടാണ് മാതാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ട് ജനലക്ഷങ്ങളെ പ്രാർത്ഥിക്കുന്ന കാരണം അമ്മ ഈ ഒരു രൂപത്തിൻ്റെ മാധ്യമങ്ങളിലൂടെയാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത് അതിൻ്റെ ഏറ്റവും പുതിയ അനുഭവം എന്ന് പറയുന്നത് ആഷ്പിയ എന്ന് പറഞ്ഞൊരു ദമ്പതികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം കിടപ്പവരുടെ ആഷ്പിയ ആഷ്പിയയും ഹസ്ബൻറ്റും ആണ് സാക്ഷ്യത്തിലുള്ളത് അവിടെ സാക്ഷ്യം കേട്ടുകഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും കാര്യം അമ്മ ജീവനോടെ അത്താറയിൽ വിളങ്ങി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും ഞാൻ ആ സന്നിധാനത്തിലാത്ത നിങ്ങളുടെ ജപ്തി നടപടിയും നിങ്ങളുടെ ആശുപത്രി ചീട്ടൊക്കെ വെക്കണത് നിങ്ങളെക്കൊണ്ട് ഞാൻ വെപ്പിക്കാത്തതിൻ്റെ കാരണം നിങ്ങൾക്ക് ബോധവും ബുദ്ധിയും ഇല്ലാതെ എല്ലാവരും വെക്കണ കാരണം എല്ലാവരും കൊണ്ട് വെറുതെ ചുമ്മാ കൊണ്ടുവച്ചിട്ട് പോകും ഞാൻ വെക്കുമ്പോൾ അതിൻ്റെ ഫോർമുല അനുസരിച്ചിട്ടാണ് വെക്കണത് എന്താണെന്നും ആരാണെന്നും എങ്ങനെയാണെന്നും എനിക്ക് കൃത്യമായിട്ട് അറിയാം അതിൻ്റെ പ്രത്യേക പ്രയറുണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും ഞാൻ ആൾക്കാർ കയറ്റാത്തതിൻ്റെ കാരണം ആരാ ഉടമ്പെടുക്കാൻ വേണ്ടി വരുന്നത് അവരെ മാത്രമാണ് അത്സരക്കയറ്റത്തുള്ളൂ ഈ ആഷ്വിടെ സാക്ഷി എന്താ ആഷ്വിടെ സാക്ഷി ആഷ്ബിയും ഭർത്താവും ഒമ്പത് കൊല്ലമായിട്ട് വർഷങ്ങളായിട്ട് അവർ അവിടെ അമേരിക്കയിൽ താമസിക്കുകയും അപ്പം അവർക്ക് മക്കളില്ല അതാണ് അവരുടെ പ്രശ്നം അമേരിക്ക എന്ന് പറയുന്ന ശാസ്ത്രത്തിൻ്റെ അവസാന വാക്കായിട്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഒമ്പത് കൊല്ലം മക്കളില്ലെന്ന് വെച്ചാൽ അവർക്ക് മക്കളുണ്ടാകത്തില്ല ഐ വി എഫ് എല്ലാവരും എടുത്ത് എടുത്തു അവസാനം അവരുടെ സഹായ ഡോക്ടർ തന്നെ പറഞ്ഞു ഇനി നിങ്ങളുടെ മുമ്പിൽ ഒരു ഓപ്ഷനേ ഉള്ളൂ എന്താ കാര്യം അഡോപ്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു ഹലലീയ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ എങ്ങോട്ടാ ചിന്തിച്ചോണ്ട് പോണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇവരുടെ വിഷയം കണ്ടല്ലേ അവരുടെ തീരുമാനമെടുത്ത് ഞങ്ങൾ അഡോപ്ഷൻ തയ്യാറല്ലെന്ന് അപ്പം അവരോട് അമേരിക്ക വെച്ച് പറഞ്ഞു നിങ്ങൾ നാട്ടിൽ വരുന്ന കാലത്ത് മാതാവിനെ കണ്ടാൽ ഈ വിഷയത്തിൽ ശാസ്ത്രം എന്ത് പറഞ്ഞാലും കാര്യം അവരുടെ അവരുടെ ബോഡിയിൽ ആ ലേഡിയുടെ ബോഡിൽ എന്തോ ഒരു ആൻറ്റി കണ്ടൻറ് ഉണ്ട് അത് കാരണമാണ് അവർക്ക് ഈ ജന്മത്ത് കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല അതാണ് സയൻസിൻ്റെ ഒരു നിഗമനം എന്ന് പറയണത് സയൻസിൻ്റെ മുകളിലാണ് വിശ്വാസമെന്ന് പറയണത് അത് കാര്യം സയൻസ് കൈകാര്യം ചെയ്യേണ്ടത് മനുഷ്യൻ്റെ ബുദ്ധിയും വിശ്വാസം കൈകാര്യം ചെയ്യുന്നത് ദൈവത്തിൻ്റെ ശക്തിയുമാണ് കയ്യടിച്ച് ശ്രദ്ധിക്കേണ്ട അല്ല പരിശുദ്ധ പരമ ദിവ്യകാരണത്തിന് ഇപ്പോൾ നമ്മൾ ഈ ഈ ചുവരുകൾക്കുള്ളിൽ ദൈവം ചെയ്യണത് നിങ്ങളുടെ ബുദ്ധി അനുസരിച്ചല്ല പിന്നെന്താണ് ദൈവത്തിൻ്റെ ശക്തി അനുസരിച്ചാണ് ചെയ്യണത് ഇപ്പോൾ ഇവരെന്താ ചെയ്ത് ഇവർ വന്ന് നാട്ടിൽ വന്നപ്പോൾ ഇവർ ഉടമ്പടി ചെയ്ത് ഉടമ്പടി ചെയ്തിട്ട് ഇവരൊരു ഓഫീസിൽ ചെന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ ഹസ്ബൻറ്റും വൈഫുമാണ് ഞങ്ങളുടെ പ്രോബ്ലം ഇതാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഉടപടി ചെയ്യാൻ എന്ന് ചോദിച്ചു അതാണ് സത്യമെന്ന് എന്ന് പറയണത് അല്ലാതെ ഇവിടെ ഭർത്താക്കന്മാർ വന്ന് വണ്ടി ഇരുന്നിട്ട് നീ ചെയ്യും നീ ചെയ്യെന്ന് പറയത്തില്ലേ ഇവർ കുറേ പ്രശ്നങ്ങൾ കടങ്ങളൊക്കെ ഉണ്ട് അത് ഈ തുമ്പിയെക്കൊണ്ട് കല്ലടിപ്പിക്കണ പോലെ ഭാര്യയെക്കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് നേടണം എന്നിട്ട് ഇവരെന്തു ചെയ്യണം ഇവർ പഴയ കലാപരോട് തുടങ്ങണം ഇല്ല വണ്ടിയെ പോയിരിക്കുകയാണ് ഭാര്യ ഈ മനുഷ്യൻ അങ്ങല്ല അതിൻ്റെ സത്യ സത്യമില്ല നിങ്ങൾ അടുത്ത് വരുമ്പോൾ സത്യം ഉണ്ടാകണം ശാന്തകുമാർ സത്യം ഉണ്ടാക്കി ഡ്രൈവർ പറഞ്ഞാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ പുതുക്കിയവരൊക്കെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ശാന്തികുമാരും നിങ്ങളെ പോയിക്കോളൂ ഞാൻ വന്നിരിക്കണത് ഉടമ്പടി ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഒറ്റക്കാളെങ്കിലും വന്നുള്ളത് പറയുമ്പോൾ അതിൻ്റെ സത്യമുണ്ട് ഈ ഭർത്താവും ഭാര്യ വന്ന് ഓഫീസിൽ പറയുകയാണ് ഒരാൾക്കല്ലേ കേറാൻ പറ്റത്തുള്ളൂ പക്ഷേ ഞങ്ങളുടെ അവസ്ഥ ഇതാണ് ഞങ്ങൾക്ക് മക്കളില്ല അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുമിച്ച് ഞങ്ങൾക്ക് ഉടമ്പടി ചെയ്യണം അതാണ് സത്യം ഓഫീസിൽ പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് ഉടമ്പടി ചെയ്തോളാൻ പറഞ്ഞു ഭർത്താവല്ലേ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കണത് അപ്പോൾ ഭർത്താവ് ആ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഭാര്യനെയും കൊണ്ട് വന്ന് ഉടമ്പടി ചെയ്തിട്ട് ഉടമ്പടി ചെയ്ത മാതാവിൻ്റെ കൈ കൈ കൊണ്ട് മാതാവിനെ ഇങ്ങനെ ജരോളിയെ തൊട്ടപ്പോൾ പെട്ടെന്ന് കറണ്ടടിക്കുമ്പോൾ ഷോക്ക് അടിച്ച് ഷോക്ക് അടിച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ അവിടെ നിന്നും പറയാണ് എടി ഇത് വേറെ സ്ഥലമാണ് ഇത് വല്ലാത്ത അനുഭവമായി പോയി ദൈവം നമ്മൾ അനുഗ്രഹിച്ച് എന്ന് പറഞ്ഞു ആ മാസം അവൾ ആവും പ്രഗ്നന്റ് ആകും ഇതാണ് ഇതാണ് ആ മാസം പ്രഗ്നന്റ് ആകണേ ഒരു കുഞ്ഞിനെ കൊണ്ടാണ് വന്നിരിക്കണേ ഈ സന്നിധാനം എന്ന് പറയുന്നത് സന്നിധാനമാണത് നമ്മുടെ വിഷയം എന്താണ് നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ ഓർക്കണം എൻ്റെ സാക്ഷ്യം കൊണ്ട് മാതാവിൻ്റെ പ്രത്യക്ഷകര നാം സ്ഥിരീകരിക്കാൻ സഭയെ സഹായിക്കണമേ അതല്ലേ പ്രാർത്ഥന അതല്ലേ സത്യം അല്ല എൻ്റെ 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 സാക്ഷ്യം കൊണ്ട് ആൾക്കാർ എന്താ ഓ ഞാൻ ആക്ഷ്യാക്ഷ്യം പറയണം അപ്പം നാട്ടുകാർ കേൾക്കത്തില്ലേ അയൽവാസം കേട്ടില്ലേ എന്നെ കളിയാക്കത്തില്ലേ എന്നാ പറയണത് സത്യമല്ല അവരുടെ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല കാര്യം നിങ്ങളെ ഒത്തിരി പേര് സാക്ഷ്യം പറയാ തലേ തുണിയിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉടമ്പടി വെച്ച് അടിച്ച് മാറ്റിയിട്ട് നടക്കുന്നുണ്ട് നിങ്ങളുടെ തലപെട്ടികളെ നെയ്യോ എന്താ കാര്യം നിങ്ങൾ ഹിപ്പോക്രാറ്റുകളാണ് കാപറ്റ്യമുള്ളവരാണ് ഒന്നുറഞ്ഞ് ഒന്നുറങ്ങി നേരം വിളിക്കത്തില്ലേ ഇനിയുണ്ട് ദിവസങ്ങൾ ഇനി നിനക്ക് പ്രശ്നം വന്ന പഴയതുപോലെ ഭാര്യനെ കൊണ്ട് ഉടമ്പെടുക്കുകയോ ഭാര്യയാണ് ഉടമ്പെടുത്തിയിരിക്കണം എന്നുണ്ടെങ്കിൽ നാട്ടുകാർ കേൾക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷ്യം പറയാൻ മുങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ മുങ്ങാൻ പറ്റത്തില്ല മുങ്ങിയുള്ള ആരായാലും പൊങ്ങാതെ നിവർത്തിയില്ല എന്താ കാര്യം സത്യത്തിൻ്റെ സന്നിധാനമാണ് ശുദ്ധിക്കേണ്ട

പരിശുദ്ധ പരമ ദിവ്യക്കാരുടെ എന്തുകൊണ്ടാണ് സയൻസ് മനുഷ്യന്റെ ബുദ്ധിയെ അന്വേഷിക്കുന്ന ഉടമ്പടി ദൈവത്തിന്റെ ശക്തിയെ അന്വേഷിക്കുന്ന നമ്മുടെ നമ്മുടെ മുമ്പിൽ ഒരു വഴിയുമല്ലേ കഴിഞ്ഞ ദിവസങ്ങളിലേ ഞങ്ങളുടെ പേര് ഞാൻ പറഞ്ഞു ഞാൻ വെളുപ്പിനെ ഇട്ടിട്ടുണ്ട് സാക്ഷ്യം അദ്ദേഹം ഒരു കൊതമംഗലൻകാരനാണ് കൊതമംഗലം ഇടവക തന്നെയുള്ള ആളാണ് അത് തന്നെ സാക്ഷ്യം ഇതാണ് ഘടങ്ങൾ ഭയങ്കരമായി ഘട്ടങ്ങൾ ഭയങ്കരമായി അപ്പോൾ ആരോ പിടിച്ചു പറഞ്ഞു ഞങ്ങൾ ഞങ്ങളിന്ന് വൈകുന്നേരം എല്ലാരും കൂടി നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു അപ്പം കടക്കാർ പറയുന്നത് നമുക്കറിയാവില്ല അവർ വന്നിട്ട് തോന്നിയ പറയും അപ്പോൾ മാന്യന്മാരായ പുറക്കുന്നവരെ സംബന്ധിച്ചെടുത്തോളം അയൽവാസികൾ ചോദിക്കും അവരെന്തിനാണ് വന്നത് അവരെന്തിനാന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഇടം നഷ്ടപ്പെടും അപ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണമാണ് നബിയെ അഭിമാനം പോകും അപ്പോൾ ഇവക്ക് ഇയാൾക്ക് ടെൻഷനാണ് ഇയാൾ കാക്കനാട് ജോലി ചെയ്യണ് കാക്കനാട് ജോലി ചെയ്യുന്ന ആൾ അയാൾക്ക് ടെൻഷൻ കാരണം അയാൾ ഹാഫ് ഡേ ഹാഫ് ലീവ് കഴിഞ്ഞപ്പോൾ ചുമ്മാ റിസൈൻ ചെയ്തിട്ട് റിസൈൻ ചെയ്തില്ല ഒപ്പിട്ടിട്ട് പോകുന്ന ഒരു പക്ഷേ എന്ത് പറയു ഞാൻ ഒപ്പിട്ട് കമ്പനിയുടെ പുറത്തിറങ്ങി തുച്ഛമായ ചെറിയ കമ്പനിയാണ് എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല പേടിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ തെക്ക് വടക്ക് നടക്കണം ഇവിടെ വെറുതെ വെറുതെ ഒപ്പിട്ടാണ് അവിടെ ഇരിക്കാൻ പറ്റാഞ്ഞ കാരണം കമ്പനി ഇരുന്ന് മനസ്സമാധോ ജോലി ചെയ്യാൻ പറ്റാഞ്ഞ കാരണം ഞാൻ ഒപ്പിട്ട് ലീവെടുത്ത് പുറത്ത് ഹാഫ് ലീവ് ലീവ് എടുത്ത് ഞാൻ പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് ഇവിടെ പോകാനാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമെന്ന് അപ്പോൾ എനിക്ക് തോന്നി ആലപ്പുഴക്ക് പോകുക അമ്മയടുത്ത് പോയിരിക്കാമെന്ന് അണ്ട ഇവിടെ വന്ന് ആ മനുഷ്യൻ ഇരുന്ന് വരെ ഇരുന്ന് വെറുതെ ഇരുന്ന് ഇരുന്നിട്ട് കണ്ണീരയുടെ കാര്യം പറഞ്ഞു എന്നിട്ട് ഈ മനുഷ്യൻ സന്ധ്യ സന്ധ്യയായപ്പോൾ ഇവിടുന്ന് പോയി അയാൾ പറഞ്ഞു ഞാൻ കോതോങ്ങലൊക്കെ എത്തിയപ്പോൾ പതിനൊന്നേ കാലായി രാത്രി പക്ഷേ എനിക്ക് വല്ലാത്തൊരു ധൈര്യം കിട്ടി ഞാൻ ആ സമയത്ത് തന്നെ അമ്മ എൻ്റെ മനസ്സിൽ തോന്നിച്ച് അവനെ വിളിക്കാം അവനെ വിളിക്കാൻ ഞാൻ ഉടനെ രാത്രി ചെന്ന ഉടനെ അവനെ വിളിച്ചു അവനെ അവൻ വരുമെന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ടാണെങ്കിൽ മനുഷ്യൻ ജില്ല വിട്ട് പോകുന്നിരിക്കണതാണെ അവൻ തിരിച്ച് ചെല്ലുമ്പോൾ ഇരട്ട് ധൈര്യത്തോടെ ചെന്നിരിക്കുക അവനെ തിരിച്ച് വിളിച്ച് ചേട്ടാ ഇതാണ് എൻ്റെ അവസ്ഥ അവിടെ അയാളെ കൂടുതലായിട്ട് പറയുകയാണ് അവനെന്താ നിങ്ങൾക്ക് പൈസ കിട്ടുമ്പോൾ തന്നാൽ മതി പിന്നെ നടക്കണ സംഭവം അതിനേക്കാളും സംഭവമാണ് പിന്നെ നടക്കണത് പിന്നെ നടക്കണത് അപ്പം പെണ്ണിൻ്റെ അപ്പം വിളിച്ചു ചോദിച്ചോ പറഞ്ഞ് നിങ്ങൾ എനിക്ക് വയസ്സല്ലേ എൻ്റെ കട ഞാൻ കട നടത്തുകയാണ് നീ അവിടെ കടയിൽ വന്ന് നിൽക്കും നിനക്കിപ്പോൾ അവിടുത്തെ പണി ചെറിയ പണിയല്ലേ അതിനെക്കൂടി ശമ്പളം കിട്ടി കടയിൽ വന്ന് ആ കടയപ്പം നിന്ന് കട കുറച്ച് കഴിഞ്ഞപ്പോൾ കുറഞ്ഞ ഒരു രണ്ട് മാസം കടയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ അപ്പം ചോദിക്കണേ നമുക്കൊരു സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞു ഒരു സ്ഥലത്ത് പോയി പോയപ്പോൾ എന്താണ് ഒരു വീട് സ്ഥലവും അപ്പം വിലക്കെടുത്ത് അവൻ്റെ അവൻ്റെ പേര് കൊടുത്തത് എത്ര പെട്ടെന്നാണ് ഫയൽ എപ്പോട്ട് മാറാമെന്നറിയാവോ എത്ര അമ്മ അത്രയും സ്പീഡായ സംഭവം ഒരു മനുഷ്യൻ പേടിച്ച് ജീവിതത്തിൽ ഓടിയവൻ തിരിച്ചാവശ്യത്തോടെ കണ്ണുനീരോടെയാണ് അവര് വിതക്കാൻ പോയത് ശ്രീ ശ്രീ ഈ കണ്ണീരെന്ന് പറയുമ്പോ അതിനു തന്നെ ഒരു ബലമാണ് ശരിക്കും കണ്ണീര് ഉടമ്പടിയൊക്കെ ആയിട്ട് ഭയങ്കര ബന്ധമാണ് കണ്ണീരിൽ നിന്നാണ് ഈ ഉടമ്പടി ഉണ്ടാകുന്നത് ശരിക്കും സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി അമ്പത്തിനാല് എനിക്ക് വേണ്ടി വാദിച്ച് എന്നെ വിടുവിക്കണമേ അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് എനിക്ക് ജീവൻ നൽകണമേ നൽകണമേറ്റി എന്റെ സഹനങ്ങൾ കണ്ട് എന്നെ മോചിപ്പിക്കണമേ എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമം മറക്കുന്നില്ല